Pushpa 2 premiere ഷോയ്ക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിൽ നടൻ അല്ലു അർജുനെതിരെ കേസ്. ഹൈദരാബാദിലെ പ്രദർശനത്തിനിടെ അല്ലു അർജുൻ തിയേറ്ററിൽ എത്തിയതിനെ തുടർന്നായിരുന്നു തിരക്കുണ്ടായത്. നടന്റെ സെക്യൂരിറ്റി ടീമിനെതിരെയും സന്ധ്യ തിയേറ്ററിനെതിരെയും കേസെടുക്കുമെന്ന് ഹൈദരാബാദ് DCP പറഞ്ഞു. താരം തിയേറ്ററിലെത്തുന്ന വിവരം പോലീസിനെ വളരെ വൈകിയാണ് തിയേറ്റർ ഉടമകൾ അറിയിച്ചതെന്ന് ഹൈദരാബാദ് DCP വ്യക്തമാക്കി. തിയേറ്റർ ഉടമ ആവശ്യമായ സുരക്ഷ ഒരുക്കിയിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മരിച്ച യുവതിയുടെ കുടുംബത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. RTC cross റോഡിലുള്ള സന്ധ്യ തിയേറ്ററിലായിരുന്നു അപകടം സംഭവിച്ചത്. ദിൽസുഖ് നഗറിലെ രേവതിയാണ് മരിച്ചത്. സംഭവത്തിൽ രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഭർത്താവ് ഭാസ്കറിനും രണ്ട് മക്കൾക്കൊപ്പമാണ് യുവതി സിനിമ കാണാനെത്തിയത്. അല്ലു അർജുനെ കാണാൻ ആളുകൾ ഉന്തും തള്ളും ഉണ്ടാക്കിയതോടെ രേവതിയും മകനും ഇതിനിടയിൽ പെടുകയായിരുന്നു. പോലീസും അടുത്തുണ്ടായിരുന്നവരും ഉടൻ തന്നെ യുവതിക്കും മകനും CPR നൽകുകയും തുടർന്ന് അടുത്തുള്ള ആശുപത്രിയിലേക്ക് എത്തിക്കുകയുമായിരുന്നു. അപ്പോഴേക്കും രേവതിയുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. മരിച്ച രേവതിയുടെ മകൻ തേജ് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.